ഹായ്, ഇന്നെന്താ പരിപാടി എന്നാ? ഇന്ന് കുറച്ച് കൂന്തൾ മേടിച്ചിട്ടുണ്ടേ. ഇതൊരു നാനൂറ് ഗ്രാം കൂന്തളുണ്ട്. നമുക്ക് ഇതിനെ ഒന്ന് റോസ്റ്റ് ആക്കാം ഇന്ന്. അപ്പം അതിനായിട്ട് നമുക്ക് ആദ്യം ഈ കൂന്തളിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഏ നമുക്കപ്പോൾ കൂന്തൾ വൃത്തിയാക്കാൻ തുടങ്ങാം. ആദ്യം ഇതിൻ്റെ പുറത്തതേ ഒരു പാട പോലെ ഉണ്ട്. ഈ പാട നമുക്ക് ആദ്യം ക്ലീൻ ചെയ്ത് മാറ്റണം. ഇങ്ങനെ കൈ കൊണ്ട് പിടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പോരും. ഇതുണ്ട, ഇതിങ്ങനെ അതിൻ്റെ ചുറ്റും കാണും. ഇത് ഫുള്ളിങ്ങനെ ഊരി മാറ്റും. ഇങ്ങനെ ഊരി മാറ്റിയിട്ട് ഈ തല ഇതിൽ നിന്നിങ്ങനെ വലിക്കും. വലിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഉള്ള സാധനമൊക്കെ ഇങ്ങനെ ഇതാക്കി എടുക്കും. ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ അഴുക്കൊക്കെ കാണും. ഇതിൻ്റെ ഉള്ളിൽ ഈ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവും, അത് എടുത്ത് കളയണം. എന്നിട്ട് നമുക്ക് വൃത്തിയാക്കിയത് ഇങ്ങോട്ട് വയ്ക്കാം. ഇനി വീണ്ടും അടുത്തത് ഇതിൻ്റെ ഉള്ളിലൊരു മഷിയുണ്ട്, അത് പൊട്ടിക്കഴിഞ്ഞാൽ ആകെ കുളമാവും. വൃത്തിയാക്കി എടുക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഉള്ളിലുള്ള എടുത്ത് കളയാം. പിന്നെ അത് ഈ അരികിലൊരു പേന പോലെ ഒരു സാധനമുണ്ട്, പണ്ട് എഴുതാൻ ഉപയോഗിച്ചിരുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ആ സാധനം എടുത്ത് കളയണം. എടുത്ത് കളഞ്ഞ് പിന്നെ ഒന്ന് നൈസായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇങ്ങോട്ട് മാറ്റിയിടാം. അങ്ങനെ നമുക്ക് എല്ലാ കണവയും അങ്ങനെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. കണവയുടെ ബോഡി മൊത്തം അത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ തല വൃത്തിയാക്കാം. തല വൃത്തിയാക്കാൻ എടുക്കുമ്പോഴേ ദേ ഇതിങ്ങനെ ആക്കിയിട്ട് ദേ ഇവിടെ അതിൻ്റെ ഒരു മഷിയുണ്ട്. ദേ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ മൊത്തം അഴുക്കാവും, ഏ കറുത്ത നിറമാവും. ഈ സാധനം ഇങ്ങനെ അങ്ങ് എടുത്ത് കളയണം. ഇതിനകത്ത് അതിൻ്റെ മഷിയാണ്. എന്നിട്ട് ദേ ഇതിനകത്ത് ഇവിടെയും ദേ ഇതേ കൂട്ടിങ്ങനെ ആ കറുത്ത തോലുണ്ട്, അതങ്ങോട്ട് പറിച്ച് വൃത്തിയാക്കി കളയണം. അതിങ്ങനെ നമ്മൾ വൃത്തിയാക്കി കളയണം. കൈ കൊണ്ടാക്കുമ്പോൾ അങ്ങ് പോരും. അങ്ങനെ ആക്കി അങ്ങോട്ട് കളയാം. എന്നിട്ട് അതിനെ ഒന്ന് കഴുകി എന്നിട്ട് ഇത് ഈ ഭാഗത്ത് ഈ ഭാഗം ഇങ്ങനെ വൃത്തിയാക്കിയതേ ഇതേപോലുള്ള സാധനമൊക്കെ കാണും. ഇതൊക്കെ എടുത്ത് കളയണം. അത്ര ആക്കിയിട്ട് നമുക്കൊന്ന് അതിനെ ഈ കൂട്ടത്തിൽ വെക്കാം. എന്നിട്ട് ലാസ്റ്റ് ഇതെല്ലാം രണ്ട് മൂന്നാല് വെള്ളത്തിൽ വേറെ കഴുകുവേ. ഇതിപ്പോൾ ജസ്റ്റ് ഇത് കണക്കെടുത്തതേ ഇതണ്ട, ദേ ഇതാണ് അതിൻ്റെ മഷി. ഇത് കണ്ട, ദേ ഈ ഇരിക്കുന്ന ഈ സാധനം ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഫുള്ള് കറുപ്പ് നിറമാവും. ഇത് ഇങ്ങനെ എടുത്തങ്ങ് മാറ്റണം. മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് തല വൃത്തിയാക്കാം. അല്ല അതിനകത്ത് നമ്മളെ കൈ കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ എല്ലാം കറുപ്പ് മഷിയാവും. പിന്നെ വൃത്തിയാക്കാൻ കുറേ സമയം പോകും. ആ സ്കിന്ന് മൊത്തം കറുപ്പ് നിറമാവും. അങ്ങനെ നമ്മുടെ കണവ ഫുള്ള് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് കുറച്ച് വെള്ളത്തിൽ കഴുകിയെടുക്കാം. നമ്മുടെ കണവ എല്ലാം കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തല സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഉടൽ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് റൗണ്ടിൽ മുറിച്ചെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ മുറിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ എടുത്ത് കളയാം. എന്നിട്ട് അത് നല്ലോണം രണ്ട് വെള്ളത്തിൽ പിന്നെയും കഴുകാം നമുക്ക് മുറിച്ചെടുത്തതിന് ശേഷം. ഫുള്ള് കണവയും നമുക്കിങ്ങനെ മുറിച്ചെടുക്കണം. ഇങ്ങനെ നമുക്ക് ഈ ഫുള്ള് കണവയും ഇങ്ങനെ റൗണ്ടിൽ വെട്ടിയെടുക്കാം. ഇത് ഫുള്ള് നമുക്കിങ്ങനെ വെട്ടിയെടുക്കാം. കൂന്തള റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ ഞാൻ കഴുകിയിട്ടുണ്ട്. ഇത് നമുക്കിനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. അതിലുള്ള വെള്ളം മതി. വെറുതെ ഉപ്പിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു വിസിലടിച്ചെടുക്കാം. ഈ കണവ കുക്കറിൽ വെച്ച് രണ്ട് വിസിലടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് വേറൊരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയുള്ളി, ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി രണ്ടായിട്ട് മുറിച്ച് രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, അത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് സവാള അരിഞ്ഞതാണ്, ഇതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, നിറച്ചൊരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ ഗരം മസാല, രണ്ട് ചെറിയ സ്പൂൺ ഇടുന്നുണ്ട് ഗരം മസാല. ഇത് കുരുമുളക് പൊടിയാണേ. കുരുമുളക് ഇപ്പം പൊടിച്ച് വെച്ച് ഒരു ഒന്നര സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു വലിയ തക്കാളി അരിഞ്ഞു വെച്ചേക്കുന്നതാണേ. ഇത് ഫുള്ള് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കത് നന്നായിട്ട് യോജിപ്പിക്കാം. ആ തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് അതിൽ ചേരണം. അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കണം. നമ്മുടെ തക്കാളിയൊക്കെ ഒരുവിധം വെന്ത് സെറ്റായിട്ടുണ്ട്. ദേ നമ്മുടെ കൂന്തൾ വേവിച്ചത് നമുക്ക് ഇതും കൂടി ഇട്ട് കൊടുക്കാം. ദേ നമ്മളെ വേവിച്ച കൂന്തളാണേ. നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂന്തളിൽ ഉപ്പിട്ട് വേവിച്ചതാ. അപ്പം നോക്കിയിട്ട് വേണം എന്തോരം ഉപ്പിടണമെന്ന് തീരുമാനിക്കാൻ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒന്ന് തിളക്കട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചൂടിടാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂന്തൾ റോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ഇറക്കാൻ നേരം ഇച്ചിരി കൂടെ കറിവേപ്പില ഒരു ഫ്ലേവറിന് വേണ്ടി ഇട്ടിട്ട് ഇറക്കാം.
നമ്മുടെ കൂന്തൾ റോസ്റ്റ് സെറ്റായിട്ടുണ്ടേ. ചോറുണ്ണായിരിക്കുവാണേ. നമ്മുടെ കൂന്തൾ നല്ല രുചിയാണേ. അപ്പം കൂന്തൾ കിട്ടുന്നവരെല്ലാം മേടിക്കുക, ഇതുപോലെ റോസ്റ്റ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.